കേരളത്തിലെ പോലീസിന്റെ ക്രിമിനൽ ബന്ധവും മാഫിയ ബന്ധവും വഴിവിട്ട പോക്കും നമ്മുടെ സംസ്ഥാനം പലവട്ടം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അത് ആര് ഭരിച്ചിരുന്നാലും നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് അത്തരത്തിലുള്ള ഇടപെടലുകൾ യഥാർത്ഥ നീതി ഉറപ്പാക്കുന്നതിന് അപ്പുറത്തേക്ക് കൃത്യമായിട്ടുള്ള പണമുള്ളവൻ്റെ ഇടപെടലുകൾ പലപ്പോഴും പലതിനെയും സ്വാധീനിക്കുന്നുണ്ട് എന്ന ആക്ഷേപം ഒത്തിരി നാൾ നമ്മൾ പല രീതിയിൽ കേട്ടതാണ്. ആ കേൾവിയുടെ ഒടുവിൽ ഒരു സമൂലമായ മാറ്റത്തിന് സർക്കാർ തയ്യാറെടുക്കുന്നു എന്നുള്ള സൂചന നൽകിക്കൊണ്ട് ഓപ്പറേഷൻ തണ്ടർ, അത് കേരളത്തിലെ ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയിട്ടുള്ള മാഫിയ ബന്ധമുള്ള പോലീസുകാർ ഉണ്ട് എന്ന് സംശയിക്കുന്ന പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചാണ്. തലസ്ഥാന ജില്ലയിലെ 21 പോലീസ് സ്റ്റേഷനുകളിൽ റെയ്ഡ് നടക്കുകയാണ് ഓപ്പറേഷൻ തണ്ടർ. സംസ്ഥാനത്തൊട്ടാകെ 53 പോലീസ് സ്റ്റേഷനുകളിൽ റെയ്ഡ് നടക്കുകയാണ്. നമുക്കറിയാം, പോലീസിൽ ക്രിമിനൽ സ്വഭാവമുള്ളവരുണ്ട് എന്നും പോലീസിൽ മറ്റ് അവിഹിത ഇടപെടലുകൾ നടത്തുന്നവരുണ്ട് എന്നും പലവട്ടം ഹൈക്കോടതി തന്നെ രേഖാമൂലം സർക്കാരിനോട് ചൂണ്ടിക്കാട്ടി സർക്കാരിനെ പലവട്ടം വിമർശിച്ചിട്ടുള്ളതാണ്. അത് UDF സർക്കാരിൻ്റെ കാലത്തും LDF സർക്കാരിൻ്റെ കാലത്തും കാലാകാലങ്ങളായി അത്തരമൊരു പതിവ് ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടാകാറുണ്ടെങ്കിലും ഈ ക്രിമിനൽ പട്ടികയിലുള്ള ആളുകളെ പോലും കീ ആയിട്ടുള്ള പോസ്റ്റുകളിൽ നിയമിക്കുന്ന പതിവ് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നെയ്യാറ്റിൻകരയിലെ DYSP ഹരികുമാറിൻ്റെയൊക്കെ കാര്യത്തിൽ കണ്ടു. നിരവധി തവണ അദ്ദേഹത്തിനെതിരായി റിപ്പോർട്ടുകൾ ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തെ ക്രമസമാധാന ചുമതല ഏൽപ്പിക്കുന്ന നിലയിലേക്ക് വന്നു. അപ്പോൾ അത്തരത്തിൽ ഈ മറ്റ് യോഗ്യതകൾക്കപ്പുറത്തേക്ക് രാഷ്ട്രീയക്കാരുമായിട്ടുള്ള അടുത്ത ബന്ധം, അല്ലെങ്കിൽ പണമുള്ള ആളുകളുമായിട്ടുള്ള അടുത്ത ബന്ധം, അല്ലെങ്കിൽ ഈ പറയുന്ന മണൽ മാഫിയ, പാറ ക്വാറി മാഫിയ, മദ്യമാഫിയ തുടങ്ങിയവരുമായിട്ടൊക്കെ അടുത്ത ബന്ധം പുലർത്തുന്നവർ, അതായത് ഏത് തരത്തിലെങ്കിലും രാഷ്ട്രീയക്കാരന് പൈസ എത്തിച്ചു കൊടുക്കുന്ന മാഫിയ ടീമുകളുമായി കൃത്യമായി ബന്ധം പുലർത്തുന്ന പോലീസുകാരന്മാർക്ക് അംഗീകാരം കൊടുക്കുന്ന ഒരു പതിവ് ഈ നാട്ടിലുണ്ടായിരുന്നു. ഈ ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആത്മാർത്ഥമായാണ് ഈ vigilance raid നടക്കുന്നതെങ്കിൽ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ അരങ്ങേറുന്ന ഒട്ടേറെ അവിഹിതമായ ഇടപെടലുകൾ പുറത്ത് വരിക തന്നെ ചെയ്യും. അത് ഇവിടം കൊണ്ട് അവസാനിക്കാൻ പാടില്ല. കൃത്യമായി നടപടികൾ എടുക്കണം. ഒരു സർക്കാർ സംവിധാനത്തിൽ ക്രമസമാധാന പാലനം എന്നത് ഏറ്റവും പരമപ്രധാനമായ ഒന്നാണ്. അതിനപ്പുറത്തേക്ക് അത് വഴിവിട്ട രീതിയിലേക്ക് കൊണ്ടുപോകുന്നവർ ആരായാലും അവർക്കെതിരെ ആർജവമുള്ള നടപടിയെടുക്കാൻ കഴിയുമ്പോഴാണ് ആഭ്യന്തര വകുപ്പിന് ഒരു ഊർജമുണ്ട് എന്ന് ജനങ്ങൾ പറയാൻ തുടങ്ങുക.